സദ്ഗുരുവേ ശരണം. ഒരൊറ്റ ബുക്ക് കൊണ്ട് നമുക്ക് കുറേ English സംസാരിക്കാം. ദാ ഈ ബുക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഇത് ഏത് ബുക്കാന്ന് ഞാൻ പറയാം. അപ്പോഴാണ് എനിക്ക് ഒരു ഐഡിയ ക്ലിക്ക് ചെയ്തത്. ഈ ബുക്കുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ബുക്കാണ് നായകൻ. ഈ ബുക്കിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് English, അതായത് വളരെ ബേസിക് ആയിട്ടുള്ള English ഇൽ നിന്ന് തുടങ്ങി അങ്ങ് പറന്ന് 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 അങ്ങ് English ലോകത്ത് വരെ എത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ നിങ്ങൾ മറക്കുകയില്ല. അതാണ് എനിക്കിതിനകത്ത് തോന്നിയ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. English ഒട്ടും അറിയാത്തവർക്ക് പോലും ഈ ഒരു മെത്തേഡിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഓർത്തു വെക്കാനും പറ്റും. ഇതേപോലെ വേറെ സന്ദർഭങ്ങളിൽ സെയിം സെന്റൻസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് English സംസാരിക്കാനും പറ്റും. ഒറ്റ കാര്യമുള്ളൂ, ഇന്ന് നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങളുടേതായിട്ടുള്ള പുതിയ സിറ്റുവേഷനിലേക്ക് അങ്ങ് മാറ്റുക. അപ്പൊ നമുക്ക് നോക്കിയാലോ? So are you ready? Then let's get started. So welcome to English Guru's brand new episode. I am Ashalatha Sreejith. ഒരു English ആദ്യമായിട്ട് പഠിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു സ്കൂളിലെ ടെക്സ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു നഴ്സറിയിലെ കുട്ടിയുടെ ഒരു ടെക്സ്റ്റ് എടുത്ത് നോക്കിയാൽ അതിലാദ്യം കുറേ പടങ്ങളൊക്കെ കൊടുക്കും. അതിൻ്റെ പേരായിരിക്കും ആദ്യം അവർ പഠിക്കുക, അല്ലേ? Car, book, bus, policeman, mother, father, ഇങ്ങനെ കുറേ പടങ്ങളും പേരുകളും കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു നഴ്സറി ക്ലാസ്സിൽ നിന്ന് നമ്മൾ തുടങ്ങിയിട്ട് നമ്മളങ്ങനെ ഹയർ സ്റ്റഡീസിലേക്ക് എത്തും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു മെത്തേഡിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ നമുക്ക് ആ ബേസിക് ക്ലാസ്സിൽ നിന്ന് തുടങ്ങാം. ഇത് അപ്പൊ എന്ത് പറയും? ദിസ്. ഇതെന്താണ്? What's this? ഇപ്പൊ ടീച്ചർ പൊതുവേ ചോദിക്കും അല്ലേ, what's this? This is a book. ഇതൊരു ബുക്കാണ്. This is a book. ഇനി ഈ ബുക്ക് കുറച്ച് ദൂരേക്ക് ഞാൻ വെക്കുകയാണ് കേട്ടോ, അത് അതിൻ്റെ മുകളിലേക്ക് വെച്ചു. അപ്പോൾ ഞാൻ അത് ദാറ്റ് എന്ന് പറയും. അത് what's that? That's a book. അപ്പോൾ അതൊരു ബുക്കാണ്. അപ്പൊ ദിസ് പഠിച്ചു, ദാറ്റ് പഠിച്ചു, ബേസിക് ആണ് കേട്ടോ. ഇനി ഇതാ ഇവിടെ ഇപ്പൊ കുറേ ബുക്സ് ഞാൻ വെച്ചിട്ടുണ്ട്, ഇതാ കുറേ ബുക്സ്. അപ്പോൾ ഇതിന് നമ്മൾ എന്ത് പറയും? ദീസ്. കുറേ ബുക്സ് വന്നപ്പോൾ ദിസ് മാറി ദീസ് ആയി. What are these? ഇതൊക്കെ എന്താണ്? അവിടെ കുറേ ബുക്സ് വന്നുകൊണ്ട് നമ്മൾ ഈസ് മാറ്റി ആർ ആക്കി. What are these? അപ്പൊ നിങ്ങൾ പറയണം എൻ്റെ കൂടെ, these are books. Okay, these are books. അപ്പൊ ഇത് എന്തിനാ ഇങ്ങനെ പഠിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു ആക്ടിങ്ങും കൂടെ ഇവിടെ നടക്കുകയാണ് അല്ലേ? അപ്പം നമ്മുടെ മനസ്സിൽ നമ്മളിതിങ്ങനെ വിഷ്വലൈസ് ചെയ്യണം. നിങ്ങളും എന്നോടൊപ്പം ഈ ഒരു രീതിയിൽ അഭിനയിക്കുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. അപ്പോഴാണിത് ഓർക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ ഓർക്കണം, ഞാൻ ഇങ്ങനെ കുറേ ബുക്ക് എടുത്തിട്ട് പറഞ്ഞ കാര്യം ആലോചിക്കണം. What are these? These are books. Okay, ഇനി ഈ ബുക്സ് എല്ലാം കൂടെ ഞാൻ അങ്ങോട്ട് വെച്ചു, കുറച്ച് ദൂരെ വെച്ചു.
അപ്പോൾ ഈ ദീസ് മാറ്റി എന്നിട്ട് ഞാൻ ചോദിക്കുകയാണ് those, what are those? അപ്പോൾ പറയും those are books, അതൊക്കെ ബുക്കുകളാണ്. അപ്പൊ ഇതാണ് ബേസിക് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ കാര്യങ്ങൾ പറഞ്ഞു നോക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഇതേ പാറ്റേണിൽ ഒരു പേന എടുത്തിട്ട് പറയണം വാട്ട്സ് this. അപ്പൊ this is A pen. പേന അങ്ങോട്ട് വെച്ചിട്ട് പറയണം what is that, that's a pen. അതുപോലെ ദീസും ദോസും. അപ്പോൾ നമ്മൾ ആറാണ് യൂസ് ചെയ്യുക. അപ്പൊ ഇത് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. കുറേ സാധനങ്ങൾ വെച്ച് ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്ത് പഠിക്കണം. അപ്പൊ ബേസിക് കഴിഞ്ഞു കേട്ടോ. ഇനിയാണ് നമ്മൾ കാര്യങ്ങളിലേക്ക് കടക്കാൻ പോകുന്നത്. ഈ ബുക്ക് ഇവിടെ ആരാ വെച്ചത്? അഭിനയിക്കണം. ഈ ബുക്ക് ഇവിടെ ആരാ വെച്ചത്? Who kept it here? Who kept it here? It അത് ഇവിടെ. അപ്പൊ ഓരോ വേർഡ്സും മീനിങ്സും മനസ്സിലായില്ല. Who kept it here? അപ്പോൾ എന്നോട് ഒരാൾ ചോദിക്കുകയാണ് who kept it here എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു I kept it here, ഞാനാണ് ഇവിടെ വെച്ചത്. I kept it here. അങ്ങനെ ചോദിക്കുന്നതിന് പകരം ചിലപ്പോൾ എൻ്റെ ചേട്ടൻ എന്നെ കാണുമ്പോൾ പറയും you kept it here, നീ ഇവിടെ ഇത് വെച്ചു, you kept it here. അപ്പൊ ഞാൻ പറയും ആ യെസ് മീ, അതെ ഞാനാ വെച്ചത്. അല്ലെങ്കിൽ പറയും ഞാൻ oh yes I put it here, ഞാനാണിത് ഇവിടെ ഇട്ടത്, I put it here. കുഴപ്പമൊന്നുമില്ല, ഞാൻ അത് എടുത്തേക്കാം, no worries, I will take it back, no worries, വിഷമിക്കണേ, ഞാൻ എടുക്കാം, I will take it back. ചിലപ്പോൾ അത് ചേട്ടന് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും ഞാൻ ആ ടേബിളിൽ കൊണ്ടുവച്ചത്. അപ്പോൾ ഇങ്ങനെ പറയും. എന്നിട്ട് നീ അത് എവിടെ വെക്കും? Then where will you keep it? എവിടെ വെക്കും? Then അപ്പോൾ പിന്നെ നീ അത് എവിടെ വെക്കും? Then where will you keep it? അപ്പം ഞാൻ പറയും ആ I will keep it in the shelf, ഞാൻ അത് ഷെൽഫിൽ വെക്കാം, കുഴപ്പമില്ല. ഓർ ഓൺ my table, അല്ലെങ്കിൽ എൻ്റെ ടേബിളിൽ വെച്ചോളാം, no problem. I keep it in the shelf, ഷെൽഫിനകത്ത്, on the table, ടേബിളിൻ്റെ പുറത്ത്, നോ പ്രോബ്ലം, അതിന് കുഴപ്പമൊന്നുമില്ല, വിഷമിക്കണ്ട. അപ്പം ഇങ്ങനെ നിങ്ങൾ അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആലോചിച്ചോളൂ, ഈ ബുക്കിനോടൊപ്പം നമ്മളിങ്ങനെ ഒരു ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ഒരു ജേണിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ എൻ്റെ കൂടെ അഭിനയിച്ച് പറയുന്ന പോലെ നിങ്ങൾ വിചാരിക്കണം, നിങ്ങൾ ആക്ട് ചെയ്യണം. ഓക്കെ, മനസ്സുകൊണ്ട് ഇപ്പം അത് ചെയ്യണം. വീഡിയോ കഴിഞ്ഞിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഈ ബുക്ക് ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾ പറയണം, ഓ ഇത് ഒട്ടും വെയിറ്റ് ഇല്ല, this book is so light weight, light weight ആണ്. അല്ലെങ്കിൽ this book is weightless, വെയിറ്റേ ഇല്ലല്ലോ. ഇതിൽ എത്ര പേജുകളുണ്ട്? How many pages does this book have? How many pages, എത്ര പേജുകളുണ്ട്? Does this book have?
ഡസ് വന്നുകൊണ്ട് ഹാവ് ആണ്. ഡസ് എന്തുകൊണ്ടാണ് വന്നത്? ബുക്ക് ഒന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഡസ് ആണ് സിംഗുലറിന്റെ കൂടെ വരിക. പക്ഷെ ബുക്സ് ആണെങ്കിൽ എന്തായിരിക്കും? How many pages do these books have എന്നങ്ങ് മാറ്റി പറയേണ്ടി വരും. ഈ ബുക്കുകളിലെല്ലാം കൂടെ എത്ര പേജുകൾ ഉണ്ടാകും എന്നാണ് നമ്മളിപ്പോൾ ചോദിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ മാറ്റുക, how many pages do these books have. അപ്പൊ അവിടെ ഡു വന്നാലും ഹാവ് തന്നെ വരുള്ളൂ. അത് മാത്രം ഓർത്ത് വെച്ചാൽ മതി. അപ്പൊ ഇത് ആലോചിച്ചല്ലോ മനസ്സിൽ, ബുക്ക് എടുക്കുന്നു, വെയിറ്റ് ഇല്ല എന്ന് പറയുന്നു, എത്ര പേജുകൾ ഉണ്ടെന്ന് പറയുന്നു. So easy. അപ്പൊ ഞാൻ ഈ ബുക്കിന്റെ എണ്ണമൊക്കെ നോക്കിയപ്പോൾ, oh, it has 350+ pages. 350-ൽ പരം പേജസ് ഉണ്ട്. It has 350+ pages. Has ഉണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം കേട്ടോ, how many pages are there in this book? അങ്ങനെയും ചോദിക്കാം, how many pages are there in this book? അപ്പോഴാണ് അടുത്ത ചോദ്യം, ഇതെന്ത് ബുക്കാ? What book is this? What book is this? അല്ലെങ്കിൽ ചോദിക്കാം, oh, what's the title of this book? What is the title of this book? അല്ലെങ്കിൽ what is the name of this book? അങ്ങനെയും ചോദിക്കാം. ഇത് ആരെഴുതിയതിനെ അടുത്തറിയണം. സിമ്പിൾ ആയിട്ട് ചോദിച്ചാൽ ഇത് ആരെഴുതിയത് അല്ലേ? Who has written this book? Who has written this book? അല്ലെങ്കിൽ ചോദിക്കാം, who is the author? Who is the author of this book? ഈ ബുക്കിന്റെ ഓദർ ആരാണ്? അപ്പൊ നോക്കിയിട്ട് ഞാൻ പറയണത്, the title of this book is Ageless Body Timeless Mind. My God, ageless body and timeless mind. The author is Deepak Chopra. Deepak Chopra. അപ്പൊ ഇനി അടുത്ത എന്താ അറിയേണ്ടത്? ആരാണ് Deepak Chopra? Who is Deepak Chopra? Deepak Chopra അറിയില്ലേ? Don't you know Deepak Chopra? അറിയില്ലേ? Don't you know Deepak Chopra? ഇതെല്ലാം വേറെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അറിയില്ലേ? അവനെ അറിയില്ലേ? Don't you know him? Oh, Deepak Chopra, I have heard his name, but I don't know exactly who he is. പക്ഷെ ശരിക്കും എനിക്കറിയില്ല. പ്രായം എന്ന് പറയുന്നത് മനസ്സിന്റെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ആ കാഴ്ചപ്പാട് മാറ്റിയാൽ നമുക്ക് ഒരുപാട് കാലം ചെറുപ്പമായി നിലനിൽക്കാം. We can age gracefully. അതാണ് അദ്ദേഹം പറയുന്നത്. അമേരിക്കൻ സ്പിരിച്വൽ ടീച്ചറായ മെറിയാന വില്യംസൺ അവർ ഈ പുസ്തകം വായിച്ചിട്ട് എന്താ പറഞ്ഞതെന്നറിയോ? Ageless body timeless mind is a treasure. അതൊരു നിധിയാണ്. Having read this book I feel younger than when I started it. Having read this book എന്ന് വെച്ചാൽ after reading this book I feel much younger. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇത് വായിച്ചു തുടങ്ങിയതിനേക്കാൾ വളരെ ചെറുപ്പമായി ഞാൻ എന്നാണ് എനിക്കുണ്ടായിരിക്കുന്ന ആ ഒരു ഫീലിംഗ് എന്ന്. അപ്പൊ ഞാൻ ഈ ബുക്കിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് എൻ്റെ അനിയത്തി വന്നു. എന്നിട്ട് പറയാണ്, ഈ ബുക്കാണ് ഞാൻ പറഞ്ഞത്.
This is the book about which I told you. ഈ ബുക്കിനെ കുറിച്ചാണ് ഞാൻ അന്ന് പറഞ്ഞത്. This is the book about which I told you. അപ്പൊ ഇതുപോലെ വേറൊരു സിറ്റുവേഷനിൽ നിങ്ങളൊരു സാരി കാണുമ്പോൾ പറയും, "Oh, this is the sari which I told you about." ഞാൻ പറഞ്ഞ ആ സാരി ഇതാണ്. ഒരു കട കണ്ട പറയാം, "This is the shop which I told you about." ഓ, ഈ ബുക്കാണ് എൻ്റെ അച്ഛൻ എനിക്ക് വാങ്ങിച്ചു തന്നത്. പെട്ടെന്ന് ഇത് കേട്ട് നിന്ന വേറൊരാൾ പറയണം, "This is the book which my dad bought me. This is the book which my dad bought me." ഇപ്പൊ കുറെ കാലം മുമ്പ് നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, പണ്ട് ഈ ബുക്ക് വായിക്കണമെന്ന് പണ്ടൊരിക്കൽ നമ്മുടെ ആഗ്രഹമായിരുന്നു. ഇപ്പൊ നമ്മളത് മറന്നുപോയി. പെട്ടെന്നാണ് ഈ ബുക്ക് കാണുന്നത്, കണ്ടപ്പോ അത് ഓർത്തു. എന്നിട്ട് നമ്മൾ പറയാണ്, "Oh, this is the book which I wanted to read." എനിക്ക് വായിക്കണമെന്നുണ്ടായിരുന്നത് ഈ ബുക്കായിരുന്നു. ഓക്കെ, പക്ഷെ ഇപ്പോഴും നിങ്ങൾക്ക് ഈ ബുക്ക് വായിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് വിചാരിക്കുക, ദാ ഇപ്പോഴും. അപ്പോഴാണ് നിങ്ങൾ ഈ ബുക്ക് കാണുന്നത്. പണ്ടും ഉണ്ടായിരുന്നു, ദാ ഇപ്പോഴും അത് നിലനിൽക്കുന്നു. ഓക്കെ, മറ്റേ നിങ്ങൾ പണ്ട് ആഗ്രഹിച്ചു, അത് മറന്നുപോയി. അപ്പോൾ which I wanted to read എന്ന് പറഞ്ഞു. പക്ഷെ ഇതാ ഇപ്പോഴും നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെ പറയും? This is the book which I have always wanted to read. എനിക്ക് എപ്പോഴും ഞാൻ വായിക്കണമെന്ന് വിചാരിച്ച ബുക്കാണിത്. This is the book which I have always wanted to read. ഇപ്പോൾ ഇംഗ്ലീഷിലെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിലേറ്റീവ് പ്രോനൗൺ ആണ് നമ്മൾ വളരെ ഈസി ആയിട്ട് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ കോണ്ടെക്സ്റ്റ് വെച്ച് ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇനി ഈ ബുക്ക് എനിക്ക് എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്നപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയും? I was in the college when my dad bought me this book. അപ്പൊ അവിടെ സമയമാണ് പറയുന്നത്, കോളേജിൽ പഠിച്ച സമയം. ആ സമയത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വെൻ എന്ന് പറയും. ഒരു ടൈമിനെ കുറിച്ച് പറയുമ്പോൾ വെൻ ഉപയോഗിച്ചാണ് ഇത് ജോയിൻ ചെയ്യുന്നത്. I was in college when my dad bought me this book. അപ്പോഴാണ് ഈ ബുക്ക് നമുക്ക് വായിക്കാൻ തന്ന നമ്മുടെ ഫ്രണ്ട് അതിലേ ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, "This is my friend who gave me this book." അപ്പോൾ ഫ്രണ്ടിനെ കുറിച്ച് പറയുമ്പോൾ ഹൂ ആക്കി അവിടെ. മനസ്സിലായി? ഒരു വ്യക്തി വന്നപ്പോൾ നമ്മൾ ഹൂ എന്നുള്ള റിലേറ്റീവ് പ്രോണൗൺ അവിടെ കൊണ്ടുവന്നു. This is my friend who gave me this. So this is Deepak Chopra who wrote this book. ഇനി ഇതിന്റെ ഇടയിൽ ഒരു കാര്യം കൂടെ ഓർക്കാം. ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ പേര് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വന്നിട്ട് നമ്മൾ പറയും, ഓ, ആ സ്ഥലത്താണ് എനിക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പൊ എങ്ങനെ പറയും? ഓ, എനിക്ക് അവിടെ പോകണമെന്നുണ്ടായിരുന്നു. This is the place where I wanted to go. This is the spot where I wanted to visit. അപ്പൊ അവിടെ പ്ലേസ് ആയതുകൊണ്ട് വെയർ എന്നുള്ള റിലേറ്റീവ് പ്രോനൗൺ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ, അതൊക്കെ പോട്ടെ. അപ്പൊ ഇനി ഇതിന്റെ വില എത്രയാ? How much does this cost? How much does this cost? അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട്, what's the price of this? It cost ₹500. It cost around ₹500. ഏകദേശം 500 രൂപയാവും. ഇത് എവിടുന്നാ വാങ്ങിച്ചത്? അടുത്തത്, from where did you buy this? From where did you buy this?
തിരിച്ചും ചോദിക്കാം, where did you buy this from എന്നും ചോദിക്കും. ഞാനിത് DC books എന്നാണ് വാങ്ങിച്ചത്. I bought this from the DC Books. അല്ലെങ്കിൽ I bought this from the book stall at the airport. അല്ലെങ്കിൽ online, I bought this online. നിങ്ങളത് വായിച്ചിട്ടുണ്ടോ? Have you read this? ഇനി വേറൊരു രീതി ഞാൻ ചോദിക്കണേ, ഇത് വായിച്ചിട്ടില്ലേ നിങ്ങൾ? അപ്പൊ എങ്ങനെ ചോദിക്കും? Haven't you read this? ആദ്യം ഞാൻ നോർമലായിട്ട് ചോദിച്ചു, have you read this എന്ന്, അല്ലേ? വായിച്ചിട്ടുണ്ടോ? രണ്ടാമത്തത് കുറച്ച് അതിശയോക്തി, ഇത്രയും വലിയ ബുക്ക് വായിച്ചിട്ടില്ലേ, ഇത്രയും ഫേമസ് ബുക്ക് വായിച്ചിട്ടില്ലേ? Haven't you read this? ഇത് വായിച്ചിട്ടില്ലേ? അപ്പൊ ഞാനൊരു ചമ്മലോടെ പറയാണ്, നോ, not yet. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയും അമേസിംഗ് ബുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടായിട്ട് നിങ്ങൾ വായിച്ചിട്ടില്ലേ? You have this amazing book with you and you haven't read it yet. അപ്പൊ നമ്മൾ പറയാണ്, I will read it, ഞാൻ എന്തായാലും വായിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ വായിക്കാൻ പോവാന്ന് വെച്ചു, അപ്പൊ നിങ്ങൾ എങ്ങനെ പറയും? I will read it എന്ന് പറയോ, I am going to read it എന്ന് പറയോ? അത് നിങ്ങൾ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. ശരിക്കും ഇത് ഞാൻ വാങ്ങിച്ചതല്ല, എനിക്ക് ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്, അല്ലെങ്കിൽ എനിക്കിത് ഗിഫ്റ്റ് നൽകപ്പെട്ടതാണ്. Actually I have been gifted this book by my dad. ഇത് പാസീവ് വോയിസിലാണ്. ഇങ്ങനെയൊന്നും പറയണമെന്നൊന്നുമില്ല, സിമ്പിളായിട്ട് പറയാം. നമുക്ക് പാസീവ് വോയിസിലൊന്നും പറയണമെന്നൊന്നുമില്ല. Dad gifted me this, എനിക്ക് അച്ഛൻ ഗിഫ്റ്റ് തന്നതാണ്, അല്ലെങ്കിൽ my friend gifted me this എന്ന് സിമ്പിളായിട്ട് പറയാം. Oh really, that's a thoughtful gift. അത് ഭയങ്കര ഗിഫ്റ്റ് തന്നെ, ചിന്തിച്ച് വാങ്ങിച്ച ഗിഫ്റ്റ് തന്നെ. Oh really, that's a thoughtful gift. I have been gifted this book by my dad എന്ന് പറയുന്നത് നമുക്ക് ഈ ഇടയ്ക്ക് കിട്ടിയ ബുക്ക്, ഈ ഇടയ്ക്ക് കിട്ടിയ ഗിഫ്റ്റ് ആണെങ്കിലാണ് കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ പറയാണ് എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്നതാണ് എന്ന് നമ്മൾ എടുത്ത് പറയണം. അപ്പൊ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്, കാരണം ബർത്ത്ഡേക്ക് തന്നു എന്ന് നമ്മൾ പറയുന്നുണ്ട്. ടൈം പറയുമ്പോൾ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. I was gifted this book on my birthday. അവിടെ was gifted, I was gifted. ഇനി സിമ്പിൾ ആയിട്ട് പറയാം, my brother gave me this book, അല്ലെങ്കിൽ bought me this book. Passive വോയിസിൽ പറയണമെന്നില്ല, ആക്റ്റീവ് വോയിസിൽ തന്നെ പറയാം, my brother gave me this. അപ്പൊ ആക്റ്റീവ് വോയിസ് എന്ന് പറഞ്ഞാൽ തന്ന ആൾക്കാണ് importance. My brother gave me this book. ഈ ബുക്ക് വാങ്ങിക്കണം എന്നുള്ളത് ആരുടെ ഐഡിയ ആണ്? Whose idea was it to buy this book? ഇത് ആരുടെ ഐഡിയ ആയിരുന്നു ഇത് വാങ്ങിക്കണമെന്നുള്ളത്? അല്ലെങ്കിൽ നമുക്കറിയാം ഇത് ആരാ സജസ്റ്റ് ചെയ്തത് ഈ ബുക്ക് വാങ്ങിക്കാൻ? Who suggested buying it? Who suggested buying it? അല്ലെങ്കിൽ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറയണമെങ്കിൽ who came up with the idea to buy it? Who came up with the idea to buy it? എനിക്കിത് കുറച്ച് ദിവസത്തേക്ക് ഒന്ന് വായിക്കാൻ തരുമോ എന്നെങ്ങനെ ചോദിക്കും? Could you lend me this book to read? Could you lend me this book to read? അല്ലെങ്കിൽ ചോദിക്കാം, may I borrow this book? ഒന്ന് കടമായിട്ട് എനിക്ക് ഒന്ന് കൊണ്ടുപോകാമോ? May I borrow this book? അല്ലെങ്കിൽ would you mind lending me this book?
Would you mind, അവിടെ മോഡൽ വേർബ് ഉപയോഗിച്ചാണ്. Would you mind lending me this book? ബുക്കൊക്കെ കൊടുക്കാൻ സന്തോഷമുള്ളവരാണെങ്കിൽ ഇങ്ങനെ പറയും, of course I would be happy to. തീർച്ചയായിട്ടും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി അത് വേറൊരു രീതിയിൽ പറഞ്ഞാൽ ആബ്സല്യൂട്ട്ലി, ഗോ അഹെഡ്, പിന്നെന്താ കൊണ്ടുപോക്കോളൂ, ഷുവർ തിങ്, ഇങ്ങനെയും പറയാം. അല്ലെങ്കിൽ യാ ഷുവർ, പിന്നെന്താ ഷുവർ, അങ്ങനെ പറയാം. ഇനി വേറൊരു രീതിയിൽ പറഞ്ഞാൽ ഗോ ഫോർ it, പിന്നെന്താ കൊണ്ടുപോക്കോളൂ. അപ്പൊ ഇങ്ങനെ പല രീതിയിൽ നമുക്ക് നമ്മുടെ ആ സമ്മതം അറിയിക്കാം. പക്ഷെ ഈ ബുക്കിന്റെ ഗുണഗണങ്ങളൊക്കെ കേട്ടപ്പോൾ നമ്മളൊന്ന് റീതിങ്ക് ചെയ്തു, ഇത്രയും നല്ല ബുക്കല്ലേ, എന്തായാലും എനിക്കൊരു കോപ്പി വേണം, അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് ഒരെണ്ണം വാങ്ങിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തും. അപ്പൊ ആദ്യം നമ്മൾ അവർ തരാന്ന് പറഞ്ഞുകൊണ്ട് അവരോട് thanks പറയണ്ടേ. Oh, thank you so much, but I like to have a copy for myself. ഒരു കോപ്പി എനിക്ക് വേണമെന്ന് എനിക്കുണ്ട്. I think I will buy one for myself. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ഒറ്റ ബുക്ക് കൊണ്ട് പഠിച്ചില്ലേ? ബേസിക് ആയിട്ടുള്ള സെന്റൻസ് തുടങ്ങി ഏറ്റവും അഡ്വാൻസ് ലെവലുള്ള സെന്റൻസുകൾ വരെ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഒരു യാത്ര പോലെ നമ്മളിങ്ങനെ കടന്നുപോയി. ഗ്രാമറിന്റെ റൂൾസോ ഒന്നും ഇവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യമില്ല. സിറ്റുവേഷൻ ആലോചിക്കുക, സെന്റൻസുകൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. പക്ഷെ പ്രാക്ടീസ് ചെയ്തത് ഉറപ്പിക്കണം. ഇന്ന് തന്നെ ഈ വീഡിയോ കണ്ടാൽ ഉടൻ തന്നെ ഇത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതിലാണ് നിങ്ങളുടെ ആ ഒരു എഫേർട്ട് ഇരിക്കുന്നത്. അപ്പം രണ്ടോ മൂന്നോ നാലോ ദിവസം എടുത്ത് ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ്, വേറെ ഒന്നും ചിന്തിക്കണ്ട, ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ബുക്കിന് പകരം ഒരു സാരിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്ത് വേണമെങ്കിലും എടുത്ത് വെച്ചിട്ട് സെയിം ക്വസ്റ്റ്യൻസ് അവിടെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിനെക്കുറിച്ച് ഇതുപോലെ ചോദിച്ച് പറഞ്ഞ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് തന്നെ നല്ല കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പൊ ഈ മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ്സ് എഴുതി ഇടാൻ മറക്കരുത്. കാരണം ആ കമന്റിലൂടെയാണ് എനിക്ക് ആ ഫീഡ്ബാക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഫീഡ്ബാക്ക് അനുസരിച്ച് വേണം എനിക്കിനി അടുത്ത വീഡിയോ പ്ലാൻ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ അതെനിക്ക് അറിയണ്ടേ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു മിനിറ്റ് എടുത്ത് കമന്റ് ചെയ്യാൻ മറക്കരുത്. Okay, so with this let me wind up this video. See you in the next video. Until then you take care. സദ്ഗുരുവേ ശരണം.